എൻ്റെ പേര് ജയേഷ് ജേക്കബ്. ഞാൻ വരുന്നത് നെടുങ്ങപ്രയിൽ നിന്നാണ്. കോതമംഗലം രൂപതയിൽ നിന്നാണ് വരുന്നത്. Saint Antony's church. ഞാൻ വർക്ക് ചെയ്യുന്നത് മസ്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ അഞ്ച് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ വൈഫ് ലല്ലു ആണ്, 2015 കാലഘട്ടത്തിൽ. അതിനുശേഷം ആണ് ഞാൻ ഉടമ്പടി എടുത്തത്. 2015 ഉടമ്പടി എടുത്തതിന് ശേഷം 6 വർഷത്തോളം ഞങ്ങൾക്ക്, 6-7 വർഷത്തോളം ഞങ്ങൾക്ക് വീടില്ലാണ്ടിരുന്നിട്ട് നെടുങ്ങപ്ര ഭാഗത്ത് 7.5 സെൻറ്റ് സ്ഥലവും വീടും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മേടിക്കാനുണ്ടായി. ആ അനുഗ്രഹത്തിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് 2019. ആ സമയത്ത് എനിക്ക് ഇടത്തെ കാലിൽ ഉപ്പൂറ്റി വേദനയുണ്ടായിരുന്നു. എനിക്ക് ആ കാല് നിലത്ത് കുത്തുവാനോ ഒരു കാര്യം എനിക്കൊരു അധികം കാല് കുത്തി എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരെ ഉണ്ടായി. ആ സമയത്ത് സുഗന്ധതൈലം, അമ്മയുടെ സുഗന്ധതൈലം കാലിൽ പുരട്ടുകയും ഉടമ്പടി തൈലം കാലിൽ പുരട്ടുകയും രാവിലെയുള്ള പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും ഞാൻ ചൊല്ലുമായിരുന്നു. ഗൾഫിൽ വെച്ച് 2 ഡോക്ടർമാർ കാണിച്ചിട്ടും ഈ വേദന എനിക്ക് പൂർണ്ണമായിട്ടും മാറിയില്ല. അതിനുശേഷം കുറച്ച് ലീവിന് വേണ്ടി നാട്ടിൽ വന്നപ്പോഴും ഇവിടെ നാട്ടിൽ ഡോക്ടറെ കാണിച്ചിട്ടും ഈ വേദന പൂർണ്ണമായിട്ടും മാറിയില്ല. രണ്ടാമത് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി രണ്ടാഴ്ച മാക്സിമം രണ്ടാഴ്ചയോടെ ആ വേദന പൂർണ്ണമായിട്ടും മാറുകയാണ് ഉണ്ടായത്. പിന്നീട് ഇതുവരെയും ആ വേദന എനിക്ക് വന്നിട്ടില്ല. മൂന്നാമത് ഒരു അനുഗ്രഹം ഉണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ 2012-13 കാലഘട്ടത്തിലാണ് മസ്കറ്റിൽ ജോലിക്ക് നിന്നത്. 12 വർഷത്തിന് ശേഷം ആണ് എനിക്ക് പ്രൊമോഷൻ ലഭിച്ചത്. വർക്കറായിട്ട് വളരെ കുറഞ്ഞ ശമ്പളത്തിലാണ് ജോലി ചെയ്തിരുന്നത്. 2022 സീനിയർ സൂപ്പർവൈസറായിട്ട് പ്രൊമോഷൻ ലഭിക്കുകയും നല്ല ശമ്പളത്തോടു കൂടി എനിക്ക് ജോലിക്കയറ്റം ലഭിക്കുകയുണ്ടായി. അതും മാതാവിൻ്റെ പ്രാർത്ഥനയും മാതാവിനോടുള്ള പ്രാർത്ഥനയും ആരാധനയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതും മൂലമാണ് എനിക്ക് അതും ലഭിക്കാനിടയായത്. പിന്നീട് അനുഗ്രഹമുണ്ടായത്, ഞങ്ങൾക്ക് ആദ്യം ഒരു മകളുണ്ടായിരുന്നു, രണ്ടാമതൊരു കുട്ടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. 10 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് മകൻ്റെ പേര് ജോഷുവ എന്നാണ്. ജോഷുവെ ലഭിക്കാനുണ്ടായത്. വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനയുടെ സമയത്ത്, ഞാൻ ലീവിന് വന്നത് പ്രാർത്ഥനയുടെ സമയത്ത് പ്രാർത്ഥന സന്ധ്യ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം കൃപാസന പ്രാർത്ഥന ചൊല്ലുകയും നേർച്ച വസ്തുവായ സുഗന്ധ തൈലം പുരട്ടി ഞാൻ വൈഫിൻ്റെ വയറ്റിൽ ഞാനാണ് തടവി കൊടുത്തിരുന്നത്. അതിനുശേഷം മകനെ അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചതാണ്. പിന്നീട് ഉണ്ടായ ഏറ്റവും ഒരു അത്ഭുത അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകൻ്റെ ബൗത്തീസിന് വേണ്ടി, മകൻ ജനിച്ച സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല, ലീവ് എനിക്ക് കിട്ടുന്നുണ്ടായില്ല. അതിനുശേഷം ബൗത്തീസിൻ്റെ സമയത്ത് വന്ന സമയം ബൗത്തീസ് കഴിഞ്ഞ് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതിന് ശേഷം രാത്രി പെട്ടെന്ന് എനിക്കൊരു വയറുവേദന ഉണ്ടായിരുന്നു. ഞാൻ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ, വാത്തിയാത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ് Jayesh medical trust, Ernakulam medical trust ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് അവിടെ ഡോക്ടറെ കാണിച്ച് 2 ഡോക്ടറോളം കാണിച്ച് ഒരു 3-4 ടെസ്റ്റുകളോളം ചെയ്ത് 2 ദിവസം ഫുൾ അവിടെ തന്നെയായിരുന്നു. ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞ് ഇടതുവശത്തുള്ള കിഡ്നിയിൽ സിസ്റ്റ് വളരുന്നുണ്ട്, ഒന്നല്ല 3 സിസ്റ്റ് ഉണ്ട് ജയേഷെ, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം. സർജറി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ ആ ഇടതുവശത്തെ കിഡ്നി പൂർണ്ണമായിട്ട് ചിലപ്പോൾ സർജറി ഇത് എടുത്ത് സിസ്റ്റ് പൂർണ്ണമായിട്ട് എടുത്ത് കളയാൻ പറ്റിയില്ലെങ്കിൽ കിഡ്നിയും നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച എനിക്ക് പോകേണ്ടതാണ്. കമ്പനിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് മാക്സിമം എത്ര നാളുകൾക്കുള്ളിൽ ഈ സർജറി ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക ജയേഷ് എന്ന് പറഞ്ഞ്. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു 6 മാസത്തിനുള്ളിൽ ജയേഷ് ഇത് തീർച്ചയായിട്ടും ചെയ്യണം, അല്ലെങ്കിൽ ജയേഷ് ഇത് വയറ്റിനുള്ളിലൊരു ബോംബും വെച്ച് നടക്കേണ്ട അവസ്ഥയാണെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞ്. അങ്ങനെ കമ്പനിയോട് പെർമിഷൻ മേടിച്ച് ഞാൻ തിരിച്ച് ലീവിന് പോയിട്ട് 5-ാമത്തെ മാസം ഞാൻ തിരിച്ച് വന്ന് ഈ കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളും നേർച്ച വസ്തുക്കളെല്ലാം ആരാധനയെല്ലാം ഞാൻ കൂടുമായിരുന്നു. ഞാൻ തിരിച്ച് വന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള കാര്യഘട്ടങ്ങളെല്ലാം വന്ന് ഞങ്ങൾ വന്ന് മൂന്നാം ദിവസം രാത്രിയോടുകൂടി വേറെ ആരും സഹായത്തിനൊന്നുമില്ല, ഞാനും വൈഫും എൻ്റെ മക്കളുമായിട്ട് ഞങ്ങൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡോക്ടർ പിറ്റേ ദിവസം സർജറിയും കാര്യങ്ങളെല്ലാം ചെയ്ത്, സർജറി ചെയ്തതിന് ശേഷം ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. വൈഫാണ് ചോദിച്ചത്. ഡോക്ടർ പറഞ്ഞ് നമുക്കത് എടുത്ത് കളയേണ്ട ആവശ്യമൊന്നും വന്നില്ല, സിസ്റ്റ് മാത്രമാണ് എടുത്ത് കളഞ്ഞത്. ഞാൻ 8 സർജറി ഞാൻ ചെയ്തിട്ടുണ്ട്, 9ാമത്തേൽ മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചേക്കണത്. ജയേഷ് വളരെ ഭാഗ്യമുള്ള ആളാണെന്ന് എന്നോട് പറഞ്ഞ്. അതിനുശേഷം ഫോളോപ്പും കാര്യങ്ങളുണ്ടായിരുന്നു.
ഈ സമയത്തും ഈ സർജറി കഴിഞ്ഞതിന് ശേഷം, റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വന്ന് അച്ഛനെ കാണുകയുണ്ടായി. അച്ഛനെ കണ്ട് അച്ഛനെൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ ബ്രദർ എന്നോട് പറഞ്ഞ്, ജയേഷേ, ആ ഫോളോ അപ്പ് കഴിഞ്ഞ് രണ്ടാമത് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്കാനിങ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഈ ലീവിന് വന്നു കഴിഞ്ഞതിന് ശേഷം ക്രിസ്മസിന് മുമ്പായിട്ടായിരുന്നു CT scanning കാര്യങ്ങൾക്ക് വേണ്ടി ചെന്നത്. എല്ലാ ടെസ്റ്റുകളും, ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ്റെ ടെസ്റ്റ്, CT scan test, എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഒരു കുഴപ്പവുമില്ല ജയേഷ്, ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു. മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാനത് കാണുന്നത്. പിന്നീട് പറയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ CT സ്കാനിൽ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ മൂത്ത മോളായിട്ടാണ് ഞാൻ പോകുന്നത്. പോകുന്ന സമയത്ത് വണ്ടിയിലിരുന്നിട്ട് ജസ്റ്റ് ഒരു സെൽഫി എടുത്തിട്ട് കുടുംബ യൂണിറ്റായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഞാൻ ഈ ഫോട്ടോ ഇട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ ഫോട്ടോ എടുത്തതിൽ സെൽഫിനകത്ത് എൻ്റെ വൈഫ് സിറ്റ് ഔട്ടിലിരിക്കണാണ്. സിറ്റ് ഔട്ടിലിരിക്കുന്നു. ഞങ്ങളുടെ വൈഫിൻ്റെ അനിയത്തി ഫോട്ടോ കണ്ടിട്ട് ശേഷം ഫോട്ടോ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കണം ചേട്ടായി എന്ന് പറഞ്ഞ് തിരിച്ച് ലല്ലു എന്നെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ ലല്ലു ഇരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ സാക്ഷ്യപേടകത്തിൻ്റെ ഇത് കറക്റ്റായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ട്. ആ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ടായിരുന്നു, ഞാൻ അവിടെ സിസ്റ്ററെല്ലാം കാണിച്ചിട്ടുണ്ട്. അതും ഒരു ഈ സ്കാനിങ്ങിന് പോണതിന് മുമ്പ് അത് കണ്ടത് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ മാതാവിനും തിരുക്കുമാരനും കോടി കോടി നന്ദി. കാരുണ്യ പ്രവർത്തനങ്ങൾ, ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയ ഒരു ഡിസേർട്ട് ഏരിയയാണ്. അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എൻ്റെ വൈഫ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വളരെ സാമ്പത്തികമായിട്ടും നിൽക്കുന്നതും രോഗികളായിട്ടും കഷ്ടപ്പെടുന്നവർക്ക് സഹായങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കൃപാസനം പത്രവിതരണം ഉടമ്പടി ചെയ്തതിന് ശേഷം ഞങ്ങൾ ചെയ്തത്, ആ സമയത്ത് എൻ്റെ വൈഫ് പ്രഗ്നൻ്റായിരുന്നു. ആ ഒരു സമയത്തും വളരെ പുറത്ത് പോയി കൊടുത്ത് വളരെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളായിരുന്നു. എന്നാലും പത്രം വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു തടസ്സങ്ങളും കാര്യങ്ങളും ഇല്ലാണ്ട് ഏറ്റവും ഭംഗിയോടുകൂടി ഞങ്ങൾ പത്രവിതരണങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഗൾഫിലും കൂടുതലായിട്ട് കൊടുക്കാൻ സഹപ്രവർത്തകർക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് പത്രങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ജയേഷ് ജേക്കബും കുടുംബവും കർത്താവിൻ്റെ കാരുണ്യം എത്രമാത്രമാണെന്നും അവിടുത്തെ വിശ്വസ്തത എത്ര ഉന്നതമാണെന്നും തങ്ങളുടെ അനുഭവത്തിലൂടെയാണ് നമ്മോട് പങ്കുവയ്ക്കുക. വർഷങ്ങളായിട്ട് തങ്ങൾക്ക് ലഭിക്കാതിരുന്ന പലതും വീടും സ്ഥലവും സ്വന്തമാവുകയും അതുപോലെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, പല ഡോക്ടേഴ്സിനെയും കണ്ട കാര്യങ്ങൾ, എന്നിട്ടൊന്നും ഹീല് ആകാതിരുന്ന തൻ്റെ ശരീരവേദന ഒക്കെ, ഉപ്പൂറ്റിയുടെ വേദന, അതൊക്കെ എങ്ങനെയാണ് ഉടമ്പടി തൈലത്തിലൂടെ തനിക്ക് സൗഖ്യ അനുഭവമാകുന്നത്. തൻ 12 വർഷമായിട്ട് ഒരേ ജോലി തന്നെ ചെയ്തുകൊണ്ടിരുന്ന മകന് ജോലിയിലൊരു പ്രൊമോഷൻ, അതും ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു. പിന്നീട് പെട്ടെന്നാണ് അങ്ങനെ, അതും ഏറ്റവും നല്ല സാലറിയിൽ തനിക്ക് ജോലി ലഭിക്കുന്നു. 10 വർഷത്തിന് ശേഷം തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ കൂടി ദൈവം തന്നതിനുമെല്ലാം ഈ മക്കൾ നന്ദി പറയുമ്പോൾ എങ്ങനെയാണ് വാഗ്ദാന പേടകമായ അമ്മ, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് അമ്മ, അമ്മയുടെ സാന്നിധ്യം ഇവർക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ അമ്മ തങ്ങളോടൊപ്പം വന്നത്, അത് തൻ്റെ ഒരു ഓപ്പറേഷന് വേണ്ടി പോകുന്ന സാഹചര്യമൊക്കെ ഈ മകൻ പറഞ്ഞു. അങ്ങനെ കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് ഏറ്റുപറയാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.